Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മല്ലിവെള്ളത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. മല്ലിയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ കുറച്ച് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. പല രോഗങ്ങളെയും തടയാൻ ഇതുവഴി സാധിക്കും. മുടിയുടെ ആരോഗ്യത്തിന് vitamin K, vitamin C, vitamin A എന്നിവ സമൃദ്ധമായി അടങ്ങിയ മല്ലി മുടികൾ തഴച്ചു വളരാനും അവയെ കരുത്തുറ്റതാക്കാനും സഹായിക്കും. മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും അവ പൊട്ടിപ്പോകാതിരിക്കാനും മല്ലിയിലെ പോഷണങ്ങൾ സഹായിക്കുന്നു. എണ്ണയിൽ ചേർത്ത് മല്ലി തലയിൽ തേക്കുന്നത് നല്ലതാണ്. ചർമ്മാരോഗ്യത്തിന് മല്ലിയിൽ ഇരുമ്പിൻ്റെ സാന്നിധ്യം ധാരാളമുണ്ട്. ഇതിൻ്റെ ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയ ഗുണങ്ങൾ ചർമ്മത്തിൽ കുരുക്കൾ ഉണ്ടാകുന്നത് തടയുകയും ചർമ്മം മൃദുവാക്കി തിളക്കം നൽകുകയും ചെയ്യുന്നു. എക്സീമ പോലുള്ള ചർമ്മ രോഗങ്ങൾക്കും ഏറെ ഗുണകരമാണ് മല്ലിവെള്ളം. പ്രമേഹത്തിന് രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കുകയും പാൻക്രിയാറ്റിക് ബീറ്റാ കോശങ്ങളുടെ പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ട് പ്രമേഹത്തെ നിയന്ത്രിക്കാൻ മല്ലിവെള്ളം സഹായിക്കുന്നു. കൂടാതെ മല്ലി മെറ്റബോളിക് സിൻഡ്രോം ലഘൂകരിക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന സംയുക്തങ്ങൾ മല്ലിയിൽ അടങ്ങിയിട്ടുണ്ട്. പതിവായി മല്ലിവെള്ളം കുടിക്കുന്നത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഹൃദ്രോഗത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് മല്ലിവെള്ളം കുടിക്കാവുന്നതാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. ദഹന സംവിധാനത്തെ മെച്ചപ്പെടുത്താനും ഉപാപചയം വർദ്ധിപ്പിക്കാനും രാവിലെ മല്ലിവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായകമാണ്. ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനും മല്ലിവെള്ളം സഹായിക്കുന്നു. സന്ധിവാതത്തിന് സന്ധിവാതത്തിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ മല്ലിവെള്ളം സഹായിക്കും. സന്ധിവാതവുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ കുറയ്ക്കാനും മല്ലിയിൽ അടങ്ങിയിരിക്കുന്ന സംയുക്തങ്ങൾ സഹായിക്കുന്നു. കണ്ണിന്റെ ആരോഗ്യത്തിന് കാഴ്ച മെച്ചപ്പെടുത്താനും മല്ലിവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. മല്ലിയിൽ vitamin A, vitamin C, vitamin E, കരോട്ടിനോയിഡുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ കാഴ്ച നിലനിർത്താനും പ്രായവുമായി ബന്ധപ്പെട്ട മാക്കുലർ ഡീജനറേഷൻ ഒഴിവാക്കാനും സഹായിക്കുന്നു. വിളർച്ചയ്ക്ക് പരിഹാരം. മല്ലിയിൽ അയൺ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വിളർച്ച തടയാൻ മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മല്ലിവെള്ളം കുടിക്കുന്നതുകൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.